Hi guys, again welcome back to my channel Kikzzdailyvlogs. ഇന്നൊരു cooking വ്ളോഗാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. എൻ്റേതായ രീതിയിലൊരു ഫിഷ് കറിയും അതുപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഇന്ന് ഞാൻ ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ കിങ് ഫിഷാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കടുകും ഉലുവയാണ് കേട്ടോ. പിന്നെ മസാലയായിട്ട് 1 സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി, 2 സ്പൂൺ നമ്മുടെ ഫിഷ് മസാലയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞളുമാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ഒരു 3-4 പച്ചമുളകും ഒരു 5-8 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കൊടംപുളി. കൊടംപുളി ഒരു 2-3 എണ്ണം ഞാൻ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എണ്ണയും അതുപോലെ തന്നെ ഉപ്പുമാണ് കേട്ടോ വേണ്ടത്. ഇത്രയും ഐറ്റംസൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടുകും ഉലുവയും ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകും ഉലുവയും ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നമുക്ക് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഈ സമയത്തൊക്കെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചില നാടുകളിൽ സവാള അല്ലെങ്കിൽ ചെറുള്ളി ഈ ഒരു സമയത്ത് ചേർക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല, കാരണം ഇത് ചേർത്താൽ നമ്മുടെ കറി പെട്ടെന്ന് കേടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ചൂടായതുകൊണ്ടും മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫിഷ് കറി നന്നായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ ഐറ്റംസ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ നമുക്ക് ഇട്ട് കൊടുത്ത് വഴറ്റാവുന്നതാണ് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്ന് തന്നെ വേവിച്ചാൽ മതി. കാരണം അടച്ച് വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ ചാടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. നമ്മൾ ഫിഷ് കറിയിൽ തക്കാളി ആഡ് ചെയ്താൽ നമുക്കൊരു പ്രത്യേക ഫ്ലേവറിനും അതുപോലെ തന്നെ പുളി ബാലൻസ് ചെയ്യാനും സഹായിക്കും കേട്ടോ. തക്കാളി അധികം വഴണ്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഫിഷ് കറിയിൽ നമുക്ക് ഈ ഒരു തക്കാളിയൊക്കെ ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്ന നല്ല രസമാണ് കേട്ടോ. ആ പുളിയും മീനിൻ്റെ രുചിയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പം ഏകദേശം ഇത്രയൊക്കെ വഴണ്ടാൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് നമുക്ക് ആഡ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഈ പൊടി ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എണ്ണ നിങ്ങൾക്ക് കുറവാന്ന് ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നില്ല, കാരണം ഞാൻ അധികം ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് മാറുന്നിടം വരെയാണ് നമ്മൾ ഇളക്കേണ്ടത്. ഏകദേശം നമുക്ക് നല്ലൊരു ഡാർക്ക് റെഡ് കളറിൽ നമുക്ക് ഇതിൻ്റെ കളറ് ചേഞ്ച് അറിയാൻ പറ്റും. മസാലയുടെയൊക്കെ പച്ചമണം പോയി കഴിഞ്ഞാൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചൂടുവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ വേഗം അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പം നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ കൂടി ആഡ് ചെയ്യുന്നുണ്ട്, കാരണം ഈ തവണ കുറച്ച് മീൻ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം കട്ട പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കണം. അതുപോലെ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. എനിക്കെപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പിൻ്റെ അളവാണ് കേട്ടോ കറക്റ്റ് അറിയാവുന്നത്. കല്ലുപ്പിട്ടാലും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കറിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പൊക്കെ യൂസ് ചെയ്യാം. ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ തിളയ്ക്കാനുള്ള സമയം കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ മീനിടില്ല. കറിക്കുള്ള ഈ വെള്ളം നന്നായി തിളച്ചതിന് ശേഷമേ നമ്മൾ മീൻ ആഡ് ചെയ്യത്തുള്ളൂ. ഇപ്പം കറിക്കുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകും. ഈ ഒരു സമയത്ത് നമുക്ക് ഫിഷ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫിഷ് ആഡ് ചെയ്ത് ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഫിഷും പിടിച്ചുകൊണ്ടായിട്ട് ഇങ്ങനെ ഇട്ടത്. നിങ്ങൾ സൂക്ഷിച്ചിടാൻ നോക്കുക, അല്ലെങ്കിൽ ചട്ടിയൊക്കെ പൊട്ടി പോകുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു അളവിലായിരിക്കണം കേട്ടോ നമ്മുടെ വെള്ളം ഉണ്ടായിരിക്കേണ്ടത്. അധികം ഓവറായിട്ട് വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഓപ്പണായിട്ട് വേവിക്കും. എന്നിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ അടച്ചു വെക്കി വേവിക്കുള്ളൂ. ഈ ഒരു റെസിപ്പി ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊന്നും എനിക്ക് fishcurry അങ്ങനെ ഉണ്ടാക്കാൻ അത്ര വശമുണ്ടായില്ല. പിന്നെ പിന്നെ നമ്മൾ പഠിച്ച് പഠിച്ച് വന്നപ്പം നന്നായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഉണ്ടാക്കുന്ന fishcurry എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെയും എൻ്റെ fishcurry കഴിക്കാറുണ്ട്.
ഫിഷ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ചാണ് നമ്മൾ വേവിക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. മൂടി വെച്ച് തന്നെയാണ് ഞാൻ വെള്ളം പറ്റിച്ചത് തന്നെ. ഇപ്പോൾ നിങ്ങൾ ഒഴിച്ച് വെള്ളം കൂടുതലാണ്, നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് വെച്ച് വെള്ളം പറ്റിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കറിക്ക് ഏകദേശം വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടി ഞാൻ ഓപ്പണായിട്ട് വേവിച്ച് കുറച്ചും കൂടി ഞാൻ വെള്ളം പറ്റിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ fishcurry വേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ fishcurry ഏകദേശം റെഡിയായി നമ്മൾ വാങ്ങി വെച്ചു. അപ്പം ഈ സമയത്തൊക്കെ കിക്കിമോള് ഹാളിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു fishcurry ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അവൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പം വാശി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിട്ടോ. ആ ഐസ്ക്രീം അവൾക്ക് ഓരോന്ന് കൊടുത്ത് അവൾ തന്നെ കഴിച്ചോളും. കുറേശ്ശെ കുറേശ്ശെ അവൾ എടുത്ത് എടുത്തെടുത്ത് കഴിച്ചോളും കേട്ടോ. അപ്പം കുറച്ച് നേരത്തേക്ക് അവൾ വാശിയൊക്കെ മാറ്റിക്കൊണ്ടിരുന്നോളും. ഈ ഒരു fishcurry നമുക്ക് ഈസി ആയിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു fishcurryയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മാക്സിമം ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പം അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കിങ് ഫിഷിൻ്റെ തന്നെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഇത് പ്രത്യേകിച്ചും പ്രത്യേക മസാല ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ആഡ് ചെയ്യും കേട്ടോ ഫിഷ് ഫ്രൈക്ക് മിക്സ് ചെയ്യുമ്പോൾ. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടും. അപ്പം ഇത്ര മിക്സ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഒരു ഹാഫ് ആൻ അവർ നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പം അതിൻ്റെ രുചി നമുക്ക് കുറച്ചും കൂടി കൂടുതലുണ്ടാകും. അങ്ങനെ ഞാൻ ചെറിയ പാനൊക്കെ വെച്ച് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ആക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കാൻ വെയിറ്റ് ആക്കി എന്നിട്ട് നമ്മുടെ ഫിഷൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ യൂസ് ആക്കിയത്. കാരണം ഇതിന് എരിവ് കുറവാണ്. അതുപോലെ തന്നെ കിക്കിമോക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അധികം എരിവ് നമുക്ക് പറ്റില്ല. അപ്പം കാശ്മീരി ചില്ലിയാണ് ഞാൻ എല്ലാ കറിയിലും യൂസ് ആക്കുന്നത്. ഞാൻ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ അധികം മുരിയിച്ചെടുക്കില്ല കേട്ടോ. ഒന്ന് ഷാലോ ഫ്രൈ ആക്കി ഞാൻ എടുക്കുകയുള്ളൂ. കാരണം അധികം ഡ്രൈ ആകുന്ന എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ കിക്കിമോക്ക് കൊടുക്കാനും എളുപ്പം ഈ ഷാലോ ഫ്രൈ തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈയുടെ ഒരു സൈഡ് റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ സ്പൂണും കൊണ്ട് മറിച്ചിടാൻ നോക്കിയിട്ട് എന്ത് ചെയ്ത് നടക്കുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ എന്താ ഈ ഒരു കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ മറിച്ചിടുന്നത്. ഈ ഒരു തവി യൂസ് ചെയ്താൽ നമുക്ക് ഫിഷൊക്കെ അധികം പൊടിയാണ്ട് നമുക്ക് മറിച്ചിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിയത് ലുലുന്നാന്ന് തോന്നുന്നു.
അങ്ങനെ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലഞ്ച് പ്രിപ്പയർ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. തലേ ദിവസത്തെ മോരുകറി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഞാൻ ചൂടാക്കിയെടുത്തു. അതുപോലെ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും. അങ്ങനെ ഫിഷ് ഫ്രൈയുടെ സ്മെല്ലൊക്കെ ആയിട്ട് കിക്കിമോക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ. അങ്ങനെ അവൾക്കുള്ള ഫുഡും ഒക്കെ എടുത്ത് ഞാൻ അവിടെ ചെയറിലിരുത്തി. ഇപ്പം ആളുടെ പരിപാടി എന്ന് വെച്ചാൽ അവൾക്ക് തന്നെ ഫുഡ് കഴിക്കണം കേട്ടോ. കറിയൊന്നും കൂട്ടാണ്ട് തന്നെ പച്ചച്ചോറ് വാരി കഴിക്കും കേട്ടോ. ഇപ്പോൾ എല്ലാം തന്നെ ചെയ്യാനാണ് അവൾക്കിഷ്ടം. ഇവിടെ ഫുഡ് കഴിപ്പിക്കുന്ന അത്യാവശ്യം നല്ല റിസ്ക്കുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. ഒട്ടും കഴിക്കില്ല. ഈ എടുത്തു വെച്ചിരിക്കുന്ന ചോറിൻ്റെ നാലിലൊരു ഭാഗം പോലും അവൾ കഴിക്കില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് കുറച്ചെടുക്കുന്നത്. അങ്ങനെ കിക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡും കഴിക്കാൻ വന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനുള്ള ഫുഡ് ഞാൻ പെട്ടെന്ന് എടുത്ത് കൊടുത്തിട്ട് പിന്നെയും കിക്കിമോക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ലഞ്ച് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.